തെങ്കര വാളക്കര മൂത്താര് കാവിൽ പൂരാഘോഷത്തിന് ഇന്ന് കൊടിയേറും. നവംബർ 17 മുതൽ 29 വരെയുള്ള ദിവസങ്ങളിലായി നടക്കുന്ന പൂരാഘോഷത്തിന്റെ ഭാഗമായി ചേലക്കോട്ടിൽ കൃഷ്ണദാസിന്റെ നേതൃത്വത്തിലാണ് വൈകിട്ട് നാരായണ പാരായണീയത്തിനു ശേഷം കൊടിയേറ്റം നടക്കുക. ഉത്സവാഘോഷത്തിന്റെ വിശേഷങ്ങൾ ഭാരവാഹികൾ പങ്കുവച്ചു.
പാലക്കാട് ജില്ലയിലെ Mannarkkad താലൂക്കില് തെങ്കരയിൽ സ്ഥിതി ചെയ്യുന്ന വാളക്കര ശ്രീ മൂത്താരുകാവില് വൃശ്ചികം 1 മുതൽ 13 വരെ നടത്തുന്ന അതിവിപുലമായ പരിപാടികളോട് കൂടിയിട്ടുള്ള ഉത്സവം ഇന്ന് വൈകുന്നേരം 8 മണിക്ക് കൊടിയേറുകയാണ്. തെങ്കരപൂരം 2025 വളരെ ഭംഗിയായിട്ട് നടത്തുന്നതിന് വേണ്ടി എല്ലാ ദേശവേല കമ്മിറ്റികളും ദേവസ്വം കമ്മിറ്റിയും വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിയിരിക്കുന്നത്. 6 വേലകൾ നമ്മുടെ ക്ഷേത്രത്തിലേക്ക് വരുന്നുണ്ട്. ഈ 6 വേലകളും തെങ്കര ടൗണിൽ സംഗമിച്ചുകൊണ്ടാണ് വൈകുന്നേരം ദീപാരാധന തുടങ്ങുന്നതിന് മുമ്പായിട്ട് ക്ഷേത്ര കോമ്പൗണ്ടിൽ എത്തുന്നത്. കേരളത്തിലെ പ്രശസ്തരായ ഗജവീരന്മാരോട് കൂടിയാണ് ഗജവീരന്മാരോട് കൂടി 14 ആനകളുടെ സംഗമമാണ് നമ്മുടെ ഈ ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുന്നത്. വൃശ്ചികം 12-നാണ് പൂരം ആഘോഷിക്കുന്നത്. അതുവരെ ഓരോ ദിവസവും പ്രത്യേകം അന്നദാനവും അതുപോലെ തന്നെ കലാപരിപാടികളും നമ്മളിവിടെ നടത്തുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ഈ തെങ്കരയുടെ ദേശീയ ഉത്സവമായിട്ടാണ് ഈ പ്രദേശത്തുള്ള ആൾക്കാർ നമ്മുടെ തെങ്കരപൂരം മൂത്താരുകാവിലെ ഈ ഉത്സവത്തെ കാണുന്നത്. ഈ പ്രദേശം മുഴുവനും ദേശവേലകളുടെയും മറ്റും ആഭിമുഖ്യത്തിൽ ഒരു പ്രത്യേക അന്തരീക്ഷം, ഊർജ്ജസ്വലമായുള്ള ഒരു അന്തരീക്ഷം, ഒരു പോസിറ്റീവ് എനർജി ഈ പ്രദേശത്ത് മുഴുവനും വ്യാപിക്കുന്ന രീതിയിലുള്ള ഒരു ഉത്സവമാണ് തെങ്കരപൂരം.
നമ്മുടെ തട്ടകത്തിലെ തെങ്കരപൂരം 2025 ഇന്ന് രാത്രി 8 മണിക്ക് കൊടിയേറുകയാണ്. ബഹുമാനപ്പെട്ട ശ്രീ കൃഷ്ണദാസ് അവർകളാണ് കൊടിയേറ്റുന്നത്. കൊടിയേറ്റത്തിന് ശേഷം ചുറ്റുവിളക്ക്, ചുറ്റുവിളക്കിന് ശേഷം പ്രസാദകൂട്ട് എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ ദിവസവും പ്രസാദകൂട്ട് ഉണ്ടായിരിക്കുന്നതാണ്. ഒന്നാം ദിവസം കൊടിയേറ്റം കഴിഞ്ഞു കഴിഞ്ഞാൽ രണ്ടാം ദിവസം പ്രധാന പരിപാടി സത്സംഗം. പ്രകാശ് പുല്ലിശ്ശേരി, ചെയർമാൻ, മോക്ഷ ആധ്യാത്മിക വിജ്ഞാനവേദി ട്രസ്റ്റ്. മൂന്നാം ദിവസം ചാക്യാർകൂത്ത്, കലാമണ്ഡലം അഭിജോഷും സംഘവും. നാലാം ദിവസം കുട്ടികളുടെ കലാപരിപാടി അഞ്ചാം ദിവസം. ആറാം ദിവസം ഉണർവ് കൈകൊട്ടിക്കളിയും മറ്റ് കേരളീയ കലാരൂപങ്ങളും. ഏഴാം ദിവസം കൊച്ചിൻ ഗോൾഡൻ ബീറ്റ്സിന്റെ ഗാനമേള, മുരുക്കട വാസു സൺസ് സമർപ്പിക്കുന്ന മെഗാ ഗാനമേള ഏഴാം ദിവസം ഉണ്ടായിരിക്കുന്നതാണ്.
എട്ടാം ദിവസം ക്ലാസിക്കൽ, സെമി ക്ലാസിക്കൽ നൃത്ത സായാഹ്നം ശ്രുതി ഷിജോഷ് അധ്യാപിക നയിക്കുന്ന കിഴക്കൻ വേല കമ്മിറ്റി സമർപ്പിക്കുന്ന നൃത്തസന്ധ്യ. ഒമ്പതാം ദിവസം തോൽപ്പാവക്കൂത്ത്, പത്മശ്രീ രാമചന്ദ്ര പുലവരും സംഘവും അവതരിപ്പിക്കുന്ന തോൽപ്പാവക്കൂത്ത്, സമർപ്പണം പടിഞ്ഞാറൻ വേല കമ്മിറ്റി. 10-ാം ദിവസം music night, Amrita TV, Flowers TV artist Vishnu Alanallur നയിക്കുന്ന മെഗാ മ്യൂസിക് നൈറ്റ്, വടക്കൻ വേല കമ്മിറ്റി. 11-ാം ദിവസം കൂട്ടുവിളക്ക് ദിവസമാണ്. അന്നേ ദിവസം നമുക്ക് പ്രത്യേകിച്ചിട്ട് കൂട്ടുവിളക്ക് ദിവസം ഒരു ആന ഉൾപ്പെടെ എഴുന്നള്ളിപ്പും പ്രധാന പരിപാടികളും നടക്കുന്നു.
ഒരു ആനയും.
റോ ക്രിയേഷൻസ് ബാനറിന്, റോ ക്രിയേഷൻസിന്റെ ബാൻഡ് മെഗാ മ്യൂസിക് നൈറ്റ് 7 മണി മുതൽ, വൈകുന്നേരം 7 മണി മുതൽ ഉണ്ടായിരിക്കുന്നതാണ്. സമർപ്പണം ചന്ദ്രൻ കോട്ടിയാട്ടിൽ, KC building materials, Mootharukavu സംരക്ഷണ സമിതി. 12-ാം ദിവസം തട്ടകത്തിലെ ഉത്സവം തെങ്കരപ്പൂരം 2025. കേരളത്തിലെ അറിയപ്പെടുന്ന ഗജവീരന്മാരോടും വാദ്യ കലാരൂപങ്ങളോടും കൂടിയിട്ടുള്ള അതിഗംഭീരമായ ഉത്സവം നടത്തുന്നു.
എല്ലാവർക്കും നമസ്കാരം. തെങ്കരപ്പൂരം 2025 അതിവിപുലമായ പരിപാടികളോട് കൂടിയിട്ട് പ്രാവശ്യം ആഘോഷിക്കാൻ നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ്. അതില് വൃശ്ചികം 12-ന് ദേശവേലകളുടെ സംഗമമാണ് നമ്മൾ തെങ്കര നടത്താൻ ഉദ്ദേശിക്കുന്നത്. അത് ആ ദേവസ്വം വേല, പടിഞ്ഞാറൻ വേല, വടക്കൻ വേല, കിഴക്കൻ വേല, തെക്കൻ വേല, കൊച്ചൂട് ദേശവേല, അങ്ങനെ 6 വേലകളുടെ ഒരു സംഗമം നമ്മൾ തെങ്കരയിലെ ഒരു ഉത്സവമായിട്ട് കൊണ്ടാടാനാണ് നമ്മൾ ഇതാക്കിയിട്ടുള്ളത്. അതിന് മൂത്താരാവ് സംരക്ഷണ സമിതി എല്ലാ വേലക്കാരോടും അത്രയും ഇതായിട്ട് എല്ലാവരും ക്ഷണിക്കുകയാണ്. ഇത് നമ്മളെ തെങ്കര മൂത്താരാവിന്റെ ഒരു ഉത്സവമായിട്ട്, അതേപോലെ തെങ്കര ദേശത്തിന്റെ ഒരു ഉത്സവമായിട്ട് നമുക്ക് കൊണ്ടാടണം. അതിനെല്ലാവരും ക്ഷണിക്കുകയാണ്.
കൊടിയേറ്റത്തിന് ശേഷമുള്ള ദിവസങ്ങളിൽ ഭജനാമൃതം, ചാക്യാർകൂത്ത്, കലാപരിപാടികൾ, ഗാനമേള, തിരുവാതിരക്കളി തുടങ്ങിയ വിവിധ പരിപാടികൾ നടക്കും. നവംബർ 28-ന് ഉച്ചയ്ക്ക് 3 മണിയോടുകൂടി വേല എഴുന്നള്ളിപ്പ് നടക്കും. ദേശവേലകൾ പൂരമാമാങ്കത്തിൽ അണിനിരക്കും. 29-ന് ഉച്ചപൂജയോടെ പൂരാഘോഷത്തിന് കൊടിയിറങ്ങും. ക്ഷേത്രം committee president Dharmaputran Puthur, secretary Sudheesh Kavungal, treasurer Kapil Dev Srampickal എന്നിവരുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി അംഗങ്ങളാണ് പരിപാടി നിയന്ത്രിക്കുന്നത്.
മണ്ണാർക്കാട്ടെ നല്ല നിമിഷങ്ങൾക്കായി ഇനി ഏറ്റവും മികച്ച വേദി. നവീകരിച്ച MP auditorium. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി 1200 പേർക്ക് ഇരിക്കാവുന്ന കുഷ്യൻ സീറ്റോട് കൂടിയ ഹാൾ, 500 പേർക്ക് ഒരുമിച്ചിരിക്കാവുന്ന dining area, courtyard, AC dressing room, feeding room, അതിവിശാലമായ കാർ പാർക്കിംഗ്. വിശ്രമത്തിനും ഒത്തുചേരലിനും മണ്ണാർക്കാട് നമുക്കൊരിടം. ദിവാൻ റെസിഡൻസി.
Family suites, deluxe rooms, standard rooms, dedicated meeting hall, 24-hour room service, lift facility, high speed Wi-Fi, ample car parking space. Diwan Residency, Mannarkkad. Your ideal retreat.